മയക്കുമരുന്ന് കടത്ത് ആരോപിച്ച് മൂന്ന് ഇന്ത്യക്കാരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു Indonesia. മൂന്ന് പേരും ശാരീരികമായി പീഡിക്കപ്പെ- പീഡിപ്പിക്കപ്പെട്ടു എന്ന് Indonesia യിലെ Indian Embassy. വിവർത്തനം ചെയ്യാത്ത കുറ്റസമ്മതത്തിൽ ഒപ്പിടാൻ നിർബന്ധിച്ചുവെന്നും എംബസി. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, വിവർത്തനം ചെയ്യാത്ത കുറ്റപത്രം എന്ന് പറയുമ്പോൾ അത് ആ, ആ മനസ്സിലാകുക പോലും ചെയ്യാതെ, ആ ഭാഷയിൽ മനസ്സിലാകുക പോലും ചെയ്യാത്തൊരു കുറ്റപത്രത്തിൽ ഒപ്പിടാൻ വേണ്ടി നിർബന്ധിച്ചു എന്നുള്ളതാണോ? ആ, എന്തൊക്കെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ? എങ്ങനെയാണ്? എപ്പോൾ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിധിച്ചിട്ടുണ്ടോ?
അക്ഷയ, മൂന്ന് പേരും തമിഴ്നാട് സ്വദേശികളാണ്. ഈ തമിഴ്നാട് സ്വദേശികളുടെ കാര്യത്തിൽ ഗുരുതരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം ഈ നീതിന്യായ നടപടികളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് Indonesia യിലെ Indian Embassy ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അവിടുത്തെ അംബാസഡർ വാദിക്കുന്ന കാര്യവും അതുപോലെ തന്നെ ഈ നിയമ നടപടികൾ, ഈ പൂർത്തിയാക്കിയ നിയമ നടപടികളാണ്, അതെല്ലാം തന്നെ വീണ്ടും ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വലിയ രീതിയിൽ ഇവർ ശാരീരിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള കാര്യം, ഒപ്പം തന്നെ തെളിവുകളൊന്നും തന്നെ കൃത്യമായി പരിശോധിക്കുക പരിശോധിക്കാതെയാണ് ഇത്തരത്തിൽ വധശിക്ഷ ചുമത്തിയത് എന്നുള്ള കാര്യം, ഒപ്പം തന്നെ ഈ ഈ മൂന്ന് തമിഴ്നാട് സ്വദേശികൾക്കും മനസ്സിലാകാത്ത ഭാഷയിലുള്ള കുറ്റസമ്മതം അവർക്ക് മേലെ അടിച്ചേൽപ്പിക്കുകയായിരുന്നു, അത് നിർബന്ധിച്ച് ഒപ്പിടിക്കുകയായിരുന്നു എന്നുള്ള കാര്യം കൂടിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഇവർ സിംഗപ്പൂരിൽ നിന്നും ഓസ്ട്രേലിയക്ക് ഒരു സിംഗപ്പൂർ പതാകയുള്ള കപ്പലിൽ പോവുകയായിരുന്നു. അതിൽ Indonesia യിൽ എത്തിയപ്പോൾ സമയത്താണ് ഇന്തോനേഷ്യൻ പോലീസ് ഈ കപ്പലിലേക്ക് കയറുകയും മയക്കുമരുന്ന് കടത്തൽ ആരോപിച്ചുകൊണ്ട് ഈ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. പിന്നീട് നടന്ന ഈ നിയമ നടപടികൾ ഒന്നും തന്നെ സുതാര്യമല്ലായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ Indian Embassy വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ഇവിടെ വിദേശകാര്യ മന്ത്രാലയവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഈ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാനും ഒപ്പം തന്നെ വീണ്ടും നിയമ നടപടികൾ സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കപ്പലിലുണ്ടായിരുന്നിട്ടുള്ള പ്രധാന സാക്ഷികളായിട്ടുള്ള ക്യാപ്റ്റനടക്കം ആരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല, അവരാരെയും പ്രതി ചേർത്തിട്ടുമില്ല എന്നുള്ളതാണ് മറ്റൊരു ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി മനുഷ്യാവകാശ ലംഘനം എഴുതി അല്ലെങ്കിൽ അത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യമാണ് ഈ നിയമ നടപടിയുടെ കേസിൽ ഇപ്പോൾ കാര്യത്തിൽ ഇപ്പോൾ Indonesia യിലുള്ള Indian Embassy
അർജുൻ, ഇവരുടെ കാര്യത്തിൽ ഇനി മറ്റെന്തെങ്കിലും ചെയ്യാൻ സാധ്യമാണ്? Indian Embassy തന്നെ ഇത്തരത്തിൽ മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കേന്ദ്ര ഇടപെടലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
കേന്ദ്ര ഇടപെടൽ തേടിയിട്ടാണ് ഇപ്പോൾ Indian Embassy വിദേശകാര്യ മന്ത്രാലയത്തെ സമീപിച്ചിരിക്കുന്നതും കൂടുതൽ നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ ഒരുക്കി നൽകണമെന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലൂടെ ഈ നിയമ നടപടികൾ അത് പുനരാരംഭിക്കാൻ വേണ്ടി ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. ഏകദേശം ഒരു വർഷം നീണ്ടു നിന്നതായിരുന്നു. ഇവരെ ജൂലൈ കഴിഞ്ഞ വർഷം ജൂലൈയിൽ അറസ്റ്റ് ചെയ്യുന്നു. ഈ ജൂൺ അവസാനമായിരുന്നു ഇവർക്ക് വധശിക്ഷ വിധിക്കുന്നതും. അതിൻ്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ആ നിയമ നടപടികൾ മുഴുവൻ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇവർക്ക് സുതാര്യമായിട്ടുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയിലൂടെ ഇവരെ കടത്തിക്കൊണ്ടുപോകണമെന്നും ഇവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നുള്ള തുടങ്ങിയിട്ടുള്ള അഭ്യർത്ഥനകളാണ് ഇപ്പോൾ ഇന്ത്യക്ക് മുമ്പിലും അതുപോലെ.
ശരി അർജുൻ, മയക്കുമരുന്ന് കടത്ത് ആരോപിച്ചുകൊണ്ടാണ് മൂന്ന് ഇന്ത്യക്കാരെ Indonesia ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്.